പിന്നെ രാത്രിയാണ്, ഉറങ്ങാറായിട്ടില്ല. അതുകൊണ്ട് എന്തെങ്കിലും ഒരു ചെറിയ കുത്തിത്തിരിപ്പ് നടത്തിയിട്ട് ഉറങ്ങാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ പത്താം ക്ലാസ്സിലെയും അതുപോലെ തന്നെ പ്ലസ് ടുവിൻ്റെയും റിസൾട്ടൊക്കെ വന്ന് ഫുൾ എ പ്ലസ് ഒക്കെ വാങ്ങി വിജയിച്ച കുട്ടികളെ ആദരിക്കുന്നതിനും അതുപോലെ തന്നെ അവർക്ക് അവാർഡ് കൊടുക്കുന്നതിനുമൊക്കെയുള്ള പരിപാടികൾ നാടുനീളെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇതിൽ ചില സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ കുട്ടികളെ ആദരിക്കുന്നതിനും അവർക്ക് അവാർഡ് കൊടുക്കുന്നതിനും ഒക്കെ വേണ്ടി സംഘടിപ്പിക്കുന്ന പരിപാടികൾക്ക് കൊടുക്കുന്ന ഒരു പേരുണ്ട്, പ്രതിഭാ സംഗമം. അതിനുവേണ്ടി സംഘടിപ്പിക്കുന്ന പരിപാടികൾക്ക് പ്രതിഭാ സംഗമം എന്ന് പേരിടുന്നത് ഒട്ടും ഉചിതമല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. തീർച്ചയായിട്ടും പഠന മികവ് പുലർത്തുന്ന കുട്ടികൾക്ക് അവർക്ക് പ്രോത്സാഹനം എന്നുള്ള നിലയിൽ അവർക്ക് ആദരവ് കൊടുക്കുകയും അതുപോലെ തന്നെ അവർക്ക് അവാർഡ് കൊടുക്കുകയൊക്കെ ചെയ്യുന്നത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ പഠനത്തിൽ മികവ് പുലർത്തുന്ന കുട്ടികൾ പ്രതിഭകൾ തന്നെയാണ്. അത് പഠിക്കാനുള്ള ഒരു പ്രതിഭയാണ്. അത് എല്ലാവർക്കും ഒരുപോലെ ഉണ്ടാകില്ല. അത് ഓരോ കുട്ടികളുടെയും പഠിക്കാനുള്ള താല്പര്യം, അതുപോലെ ഓർമ്മശക്തി, പിന്നെ ഓരോ കുട്ടികളുടെയും ജീവിത പശ്ചാത്തലം, ഇതൊക്കെയാണ് കൂടുതൽ മാർക്ക് വാങ്ങുന്നതിനെയും കുറഞ്ഞ മാർക്ക് വാങ്ങുന്നതിനെയും സ്വാധീനിക്കുന്ന ഘടകങ്ങൾ. നല്ല മാർക്ക് വാങ്ങുന്ന കുട്ടികൾക്ക് പ്രതിഭ ഇല്ല എന്ന് അഭിപ്രായമില്ല. പക്ഷേ സാധാരണഗതിയിൽ പ്രതിഭ എന്ന് പറഞ്ഞാൽ അത് പഠനത്തിൽ കൂടുതൽ മാർക്ക് വാങ്ങുന്നതിൽ കാണിക്കുന്ന മികവ് മാത്രമല്ല പ്രതിഭ എന്ന് പറയുന്നത്. ഇത് പ്രതിഭാ സംഗമം എന്നൊക്കെ പേരിടുമ്പോഴത്തേക്ക് ഈ ഫുൾ എ പ്ലസ് വാങ്ങാൻ കഴിയാതെ പോയ കുട്ടികൾ വിചാരിക്കും ഇത്രയും കൂടുതൽ മാർക്കൊക്കെ വാങ്ങി ജയിക്കുന്ന കുട്ടികൾ മാത്രമാണ് പ്രതിഭാശാലികൾ, ഞങ്ങളാരും പ്രതിഭാശാലികളല്ല എന്ന് മറ്റുള്ള കുട്ടികൾ ധരിക്കും. അവർക്കത് മനോവിഷമം ഉണ്ടാക്കും. കാരണം പ്രതിഭ എന്ന് പറഞ്ഞാൽ ഈ ഫുൾ എ പ്ലസ് വാങ്ങാത്ത കുട്ടികളും ഒരുപാട് പേര് പലതരത്തിലുള്ള പ്രതിഭകളുണ്ട്. അവർക്ക് മാർക്ക് കുറഞ്ഞു പോയി എന്നുള്ളതേ ഉള്ളൂ. കലയിലും സാഹിത്യത്തിലും ചിത്രം വരപ്പിലും സ്പോർട്സിലും ഒക്കെ മികവ് പുലർത്തുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അങ്ങനെയുള്ള സവിശേഷമായ കഴിവുകളുള്ള ഒരുപാട് കുട്ടികളുണ്ട്. അതുപോലെ ശാസ്ത്ര ഗവേഷണത്തിലൊക്കെ മികവ് പുലർത്തുന്ന കുട്ടികളുണ്ട്. അവരിൽ പലരും ഒരുപക്ഷെ ഫുൾ എ പ്ലസ് ഒന്നും വാങ്ങത്തില്ല. പക്ഷേ നാളെ അവരും അവരുടെ ജീവിതത്തിൽ അവരെ അടയാളപ്പെടുത്തി തന്നെ പോകും. ഈ ഫുൾ എ പ്ലസ് ഒക്കെ വാങ്ങുന്നവരേക്കാൾ കൂടുതൽ ഒരുപക്ഷെ ഇത് വാങ്ങാത്ത കുട്ടികളായിരിക്കും പല മേഖലയിലും മികവ് പുലർത്തുകയും അറിയപ്പെടുകയും ഒക്കെ ചെയ്യുന്നത്. അല്ലെങ്കിൽ സമൂഹത്തിന് കൂടുതൽ ഉപകാരങ്ങൾ ചെയ്യുന്നത്, സമൂഹത്തിന് ഉപയോഗമുള്ള വലിയ വലിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ചിലപ്പോൾ ഈ ഫുൾ എ പ്ലസ് ഒന്നും വാങ്ങാത്ത കുട്ടികളുമായിരിക്കും. അപ്പോൾ പ്രതിഭ എന്ന് പറയുമ്പോൾ പലതരത്തിലുള്ള പിന്നെ കഴിവുകൾ ഒത്തിണങ്ങിയ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രത്യേകമായിട്ടുള്ള കഴിവുകളുള്ള ആളുകളെയാണ് നമ്മൾ പ്രതിഭകൾ എന്ന് എന്ന് സാധാരണഗതിയിൽ പറയുന്നത്. അതുകൊണ്ട് ഈ പത്താം ക്ലാസ്സിൽ പ്ലസ് ടുവിൽ ഫുൾ എ പ്ലസ് വാങ്ങുന്ന കുട്ടികളെ പ്രതിഭകൾ എന്ന് വിശേഷിപ്പിക്കുമ്പോൾ അത് വാങ്ങാത്ത കുട്ടികളൊന്നും പ്രതിഭയില്ലാത്തവരാണെന്നൊരു ധ്വനി അതിനകത്ത് അറിഞ്ഞോ അറിയാതെയോ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത്തരം പരിപാടികൾക്ക് കൊടുക്കാൻ കൊള്ളാവുന്നൊരു പേര് പഠന പ്രതിഭാ സംഗമം എന്നാണ്. അത് പഠന മികവാണ്, അത് പഠന പ്രതിഭയാണ്. അപ്പോൾ അതുകൊണ്ട് പഠന പ്രതിഭാ സംഗമം എന്നാണ് അതിന് പേരിടേണ്ടത്. പ്രതിഭാ സംഗമം എന്ന് പറഞ്ഞാൽ പഠിക്കാനുള്ള കഴിവുള്ളവർ മാത്രമല്ല പ്രതിഭകൾ. അറിയപ്പെടുന്ന പല ആളുകളെയും പ്രതിഭകളെന്ന് വിശേഷിപ്പിക്കുന്നത് എന്തുകൊണ്ടാണ്? ഒരു വലിയ സാഹിത്യകാരനെ അല്ലെങ്കിൽ നല്ല സാഹിത്യ സൃഷ്ടികളൊക്കെ നടത്തുന്ന ആളുകളെ, കവിതയോ കഥയോ നോവലോ ഒക്കെ എഴുതുന്ന ആളുകളെ നമ്മൾ പ്രതിഭ എന്ന് പറയും. നന്നായിട്ട് പിന്നെ ഏതെങ്കിലും കലാപരിപാടി അവതരിപ്പിക്കുന്ന ആളുകളെ നമ്മൾ പ്രതിഭ എന്ന് പറയും. ഇപ്പോൾ അഭിനയിക്കുന്ന ആളെ നമ്മൾ അഭിനയ പ്രതിഭ എന്ന് പറയും. ചിത്രം വരയ്ക്കുന്ന ആളെ നമുക്ക് ആ മേഖലയിലുള്ള പ്രതിഭ എന്ന് പറയും. പ്രതിഭാ സംഗമം എന്നൊരു പരിപാടിയിൽ പഠന പ്രതിഭാ സംഗമം എന്ന് പറഞ്ഞാൽ മനസ്സിലാവും. അതുകൊണ്ട് പ്രതിഭയാവുന്നത് പഠിക്കാനുള്ള കാര്യത്തിൽ മാത്രമുള്ള പ്രതിഭയാണെന്ന് എടുത്തു പറയണം. അതുകൊണ്ട് പഠന പ്രതിഭാ സംഗമം എന്ന് പറയുന്നതാവും നല്ലത്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ അർത്ഥം ഞാൻ ഈ പറഞ്ഞതുകൊണ്ട് ഈ പഠിക്കാൻ മികവ് പുലർത്തിയ അല്ലെങ്കിൽ ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടികൾ ഒന്നും വേറെ പ്രതിഭകളൊന്നും ഇല്ലാത്തവരാണെന്നോ അത് മോശമാണെന്നോ ഒന്നുമല്ല പറയുന്നത്. അത് പ്രോത്സാഹിപ്പിക്കേണ്ടത് തന്നെയാണ്. അത് പിന്നെ അവർക്ക് അവാർഡ് കൊടുത്ത് പഠിക്കാനുള്ള കഴിവിനെ അവരുടെ താല്പര്യത്തെയൊക്കെ വർദ്ധിപ്പിക്കാൻ വേണ്ടി ഇത് ശ്രമിക്കുന്നത് നല്ലത് തന്നെയാണ്. കാരണം ഇപ്പോൾ പത്താം ക്ലാസ്സിലെ ഇങ്ങനെ വിജയിച്ച് ഫുൾ എ പ്ലസ് ഒക്കെ മേടിച്ച കുട്ടികൾക്ക് ഈ അവാർഡ് കിട്ടുന്ന കാണുമ്പോൾ ഒരു പക്ഷേ അപ്പോഴും ഫുൾ എ പ്ലസ് കിട്ടാത്ത കുട്ടി വിചാരിക്കുന്ന പ്ലസ് ടുവിന് ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ, എനിക്കും ഇതുപോലെ ആദരവും അവാർഡും ഒക്കെ കിട്ടണമെന്ന് വിചാരിച്ചിട്ട് അവരും പഠിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിന് പ്രചോദനം തന്നെയാണ്, അതൊരു പ്രോത്സാഹനം തന്നെയാണ്. ഇപ്പോൾ പ്ലസ് ടു പത്തിനും പ്ലസ് ടുവിനും ഫുൾ എ പ്ലസ് കിട്ടിയില്ലെങ്കിലും ശരി, ഇതിന് രണ്ടിനും എനിക്ക് കിട്ടിയില്ല, പക്ഷേ ഇനി മേലോട്ടുള്ള പഠനത്തിൽ ഞാൻ എല്ലാവരേക്കാളും മുന്നിൽ നിന്ന് പഠിക്കും എന്ന് പറഞ്ഞ് താല്പര്യപ്പെട്ട് പഠിക്കാനൊക്കെ ഇത് കാരണമായി തീരും. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും അവരെ പിന്നെ ആദരിക്കണം, അവർക്ക് അവാർഡും പ്രോത്സാഹനങ്ങളൊക്കെ കൊടുക്കണം, അത് നല്ലത് തന്നെയാണ്. പക്ഷേ അത് പ്രതിഭാ സംഗമം എന്ന് പറയുമ്പോൾ വേറൊരു ധ്വനിയുണ്ടെന്ന് പറഞ്ഞാൽ ഈ ഫുൾ എ പ്ലസ് ഒന്നും വാങ്ങാത്ത കുട്ടികൾക്ക് പ്രതിഭയില്ല എന്നൊരു ധ്വനി അതിനകത്തുണ്ട്. അത് എത്ര നിഷേധിച്ചാലും അത് അതിനകത്തുണ്ട്. അത് പാടില്ല. കാരണം മറ്റൊരുപാട് മേഖലകളിൽ പഠിക്കാനിപ്പോൾ അല്പം മാർക്ക് കുറഞ്ഞു പോയി, ഒരു പക്ഷേ ഫുൾ എ പ്ലസ് പ്രതീക്ഷിച്ചിരിക്കുന്ന എത്രയോ കുട്ടികൾ, അതിനുള്ള കഴിവുണ്ട് എന്ന് നമ്മൾ വിചാരിക്കുന്ന എത്രയോ കുട്ടികൾ നിർഭാഗ്യവശാൽ അത് പല കാരണങ്ങളാൽ ഇത് വാങ്ങാതെ പോകുന്നുണ്ട്. അത് ഓരോരുത്തർക്കും ഓരോ പരീക്ഷ വ്യത്യസ്തമായ രീതിയിലാണ് അനുഭവപ്പെടുന്നത്. അങ്ങനെ വരുമ്പോൾ ഫുൾ എ പ്ലസ് കിട്ടും എന്ന് വിചാരിക്കുന്ന ചില കുട്ടികൾക്ക് കിട്ടാതിരിക്കുകയും കിട്ടില്ല എന്ന് വിചാരിക്കുന്ന കുട്ടികൾക്ക് ചിലപ്പോൾ കിട്ടുകയും ഒക്കെ ചെയ്തെന്നിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ ഇത് വാങ്ങാത്ത കുട്ടികളൊന്നും പ്രതിഭയില്ലാത്തവരാണെന്നും വിചാരിക്കരുത്. പ്രതിഭ എന്ന് പറയുന്നത് വേറെ പല മേഖലയിലും പിന്നെ കഴിവുകൾ ഉള്ള കുട്ടികളുണ്ട്. അവരെയും നമ്മൾ പ്രതിഭകൾ എന്ന് തന്നെയാണ് കാണേണ്ടത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ ഈ പ്രതിഭാ സംഗമം കണ്ടിട്ട് ഈ ഈ ഫുൾ എ പ്ലസ് ഒന്നും കിട്ടാത്ത കുട്ടികൾ ഒരിക്കലും നിരാശരാകരുത്. നിങ്ങളും പ്രതിഭകൾ തന്നെയാണ്. നിങ്ങളിലും ഒരുപാട് പ്രതിഭകളുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ ആത്മവിശ്വാസം ഒരിക്കലും ചോർന്നു പോകരുത്. നിങ്ങൾക്കും ബഹുമുഖമായിട്ട് കഴിവുകളുണ്ട്. അതല്ല, പഠനത്തിൽ തന്നെ നിങ്ങൾക്ക് നന്നായിട്ട് പഠിച്ച് ഇതേപോലെ ഫുൾ എ പ്ലസ് ഒക്കെ അല്ലെങ്കിൽ മികച്ച ഗ്രേഡൊക്കെ മാർക്കൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭാവിയിലും അതിന് സമയമുണ്ട്. ഒരിടത്ത് നമുക്കത് പറ്റിയില്ലെങ്കിൽ വീണ്ടും നിങ്ങൾക്കത് വാങ്ങാൻ പരിശ്രമിക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ ഇത് മാത്രമല്ല, പഠിക്കാനുള്ള കഴിവ് മാത്രമല്ല പ്രതിഭ. മറ്റ് മേഖലകളിൽ, മറ്റ് കലയിലോ സാഹിത്യത്തിലോ ചിത്രരചനയിലോ അല്ലെങ്കിൽ കായിക ഇനങ്ങളിലോ ഒക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ പലതരത്തിലുള്ള പിന്നെ കഴിവുകളുണ്ടായിരിക്കും. വളരെ അത്ഭുതകരമായിട്ടുള്ള കഴിവുകൾ പോലും പല കുട്ടികളിലും കാണും. അപ്പോൾ അതൊക്കെ പ്രതിഭയാണ്. അപ്പോൾ എല്ലാവരുടെ ഉള്ളിലും എന്തൊക്കെയോ പ്രതിഭകൾ ഒളിഞ്ഞു കിടപ്പുണ്ട്. പക്ഷെ അത് കുറച്ച് ചിലർ പുറത്തെടുക്കും, ചിലർ പുറത്തെടുക്കുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് ഫുൾ എ പ്ലസ് കിട്ടിയവരാണെങ്കിലും കിട്ടാത്തവരാണെങ്കിലും ഈ പഠനം, അതിന് മാർക്ക് അല്ലെങ്കിൽ ഗ്രേഡ് കൂടുതൽ വാങ്ങൽ, ഫുൾ എ പ്ലസ് വാങ്ങൽ എന്നതിലുപരി ഇത് വാങ്ങിയവരും വാങ്ങാത്തവരും നിങ്ങളിൽ ഒരുപാട് വേറെ കഴിവുകളുണ്ട്. ആ കഴിവുകളും നിങ്ങൾ തീർച്ചയായിട്ടും ഈ പഠനത്തോടൊപ്പം തന്നെ അതും നിങ്ങൾ പിന്നെ വികസിപ്പിക്കുവാനായിട്ട് ശ്രമിക്കണം. ആ മേഖലകളിലും നിങ്ങൾ പ്രതിഭകളാണെന്ന് തെളിയിക്കുവാൻ വേണ്ടി പരിശ്രമിക്കണം. അത് ഈ മാർക്ക് കൂടുതൽ കിട്ടിയവർ മാത്രമല്ല, കിട്ടിയവരും കിട്ടാത്തവരുമൊക്കെ അത് തെളിയിക്കണം. ഞാനിവിടെ പറഞ്ഞത് ഒരു ഈ പ്രതിഭ എന്ന് പറയുമ്പോൾ അതിനകത്ത് ഇത് പ്രതിഭയാകുന്നത് ഈ മാർക്ക് വാങ്ങുന്ന കാര്യത്തിൽ പ്രതിഭയായതുകൊണ്ട് മാത്രം, അല്ലെങ്കിൽ അവർ മാത്രമാണ് പ്രതിഭകളെന്നൊരിക്കലും ഒരു ധാരണ വരാൻ പാടില്ല. അത് കിട്ടാത്തവരിലും പ്രതിഭകളുണ്ട്, അത് കിട്ടാത്തവരിലും വരുത്തവരും പ്രതിഭകളാണ്. ഇന്ന് കിട്ടാത്തവർ നാളെ ചിലപ്പം ഈ പഠനത്തിൽ തന്നെ മികവ് പുലർത്തി കൂടുതൽ മാർക്കും അല്ലെങ്കിൽ ഫുൾ എ പ്ലസും ഒക്കെ വാങ്ങിയെന്നിരിക്കും. ഇപ്പോൾ കിട്ടുന്ന ആളുകൾ ചിലപ്പോൾ അടുത്ത സ്ഥലത്ത് പത്താം ക്ലാസ്സിൽ കിട്ടിയ ആളിന് പ്ലസ് ടുവിൽ കിട്ടണമെന്നില്ല. ചിലപ്പോൾ പത്താം ക്ലാസ്സിൽ കിട്ടാത്ത ആളായിരിക്കും പ്ലസ് ടുവിന് കൂടുതൽ എ പ്ലസൊക്കെ വാങ്ങുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞതിൻ്റെ ഒരു സാരാംശം എന്താണ് എന്ന് ഇത് കേൾക്കുന്ന അവർക്ക് മനസ്സിലായി കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു.